തിരുവല്ലയിലെ മുത്തൂരിൽ വീട്ടിലെ കിടപ്പുമുറിക്കുള്ളിൽ കുടുങ്ങിപ്പോയ 3.5 വയസ്സുകാരിയെ അഗ്നിശമന സേനയെത്തി രക്ഷപ്പെടുത്തി. മുത്തൂർ മണ്ണത്ത് വടക്കേപ്പറമ്പ് വീട്ടിൽ സുചിത്രയുടെ മകൾ ലക്ഷ്മിപ്രിയയ്ക്കാണ് അഗ്നിശമന സേന രക്ഷകരായത്.
ഇപ്പൊ ആയതേ ഉള്ളൂ സാറേ, 10 മിനിറ്റായി.
എവിടെ? ഏത് ലോകം? മേളത്തെ ലോകം?
താഴത്തെ ലോക്കാ സാറേ.
ഇവിടെ
ആ, താഴത്തെ. ഇല്ല സാറേ.
ഇല്ല.
താളല്ലല്ലോ.
പേടിക്കണ്ട. മേലെ, മേലെ, മേലെ.
ഇവിടെ. ആ, മക്കളെ, കഴിഞ്ഞതാ, കഴിഞ്ഞു.
Hi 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 hi. കരയണ്ട, കരയണ്ട, കരയണ്ട.
ഏ, കഴിഞ്ഞ പരിപാടി കഴിഞ്ഞില്ലേ മക്കളെ?
എന്തിനാ കരയുന്നേ?
വാ, പേരെന്തോടാ?
എന്താ പേരെന്തുവാ?
വാ, കാണിക്കണം, വാ.
മാമയുടെ പേരെന്തുവാ?
പേര് പറ.
പേര് പറഞ്ഞു.
പേര് പറ.
പേരെന്തുവാ?
ലച്ചു ആണ്.
മക്കളമ്മ പേര് പറ.
പേര് പറ.
എത്ര വയസ്സുണ്ട്?
3.5.
3.5.
എന്താ പേരെന്താ കുട്ടിയുടെ?
ലക്ഷ്മിപ്രിയ.
വാ, അമ്മ വണ്ടി കാണിച്ചു തരാം. വാ മക്കള് വാ.
വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. വീടിന്റെ ഒന്നാം നിലയിലെ കിടപ്പുമുറിക്കുള്ളിൽ കയറിയ കുട്ടി അകത്തുനിന്നും വാതിൽ ലോക്ക് ചെയ്യുകയായിരുന്നു. വീട്ടുകാരും സമീപവാസികളും ചേർന്ന് അരമണിക്കൂറോളം നേരം നടത്തിയ ശ്രമത്തിനൊടുവിലും വാതിൽ തുറക്കാൻ കഴിയാതെ വന്നതോടെയാണ് അഗ്നിശമന സേനയുടെ സഹായം തേടിയത്. തുടർന്ന് Thiruvalla അഗ്നിശമന നിലയത്തിലെ senior fire and rescue officer Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഓഫീസർമാരായ ഷിബു, സൂരജ് മുരളി, സുബിൻ, മുകേഷ്, രാഹുൽ എന്നിവർ ചേർന്ന് ഡോർ ബ്രേക്ക് ചെയ്ത് കുട്ടിയെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയായിരുന്നു.